ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് ഇന്നൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്യാനായിട്ടാ. മുപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണമുള്ള ഒരു സാരി ബ്ലൗസ് ക്രോസ് കട്ടിംഗ് ആണ്. അപ്പം നമുക്കതെങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. പോകാം വീഡിയോയിലോട്ട് ബാ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ആദ്യം ലെവൽ ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴേക്കാണ് ഞാൻ അളവെടുക്കുന്നത്. സാധാരണ ഞാൻ താഴെ നിന്ന് മുകളിലോട്ടാണ് അളവെടുക്കുന്നത്. ഇവിടെ ഒരു പീസ് ചെറിയത് കുറവുണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണം. നിങ്ങൾക്ക് ഒരു ക്രോസ് ബ്ലൗസിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് കാണിക്കാനാണ്. അപ്പോൾ ഇത് നമ്മുടെ തയ്യൽ തുമ്പ് ഒരര ഇഞ്ച് താത്തി ഞാൻ സ്റ്റിച്ചിങ്ങിനും വരച്ചെടുത്തിട്ടുണ്ട്. അവിടെ നിന്നും പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മുടെ ഇറക്കം, അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ ഒരു ഒന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ രണ്ട് വര. അപ്പം സ്റ്റിച്ചിൻ്റെയുമായി തയ്യൽ തുമ്പിൻ്റെയുമായി. ഇനി നമ്മുടെ ഷോൾഡറിൻ്റെ അകലമാണ്, അതായത് ഷോൾഡറിൻ്റെ അളവാണ്, അകലമല്ല അളവ്. അത് അഞ്ച് ഇഞ്ചാണ്. അഞ്ച് ഇഞ്ചും അതിന് തയ്യൽ തുമ്പും കൂടി കൂട്ടി ആ അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തുക. അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി. അപ്പം രണ്ടെണ്ണമായി. നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് അഞ്ചിഞ്ചും തയ്യൽ തുമ്പ് അര ഇഞ്ചും കൂടി അഞ്ചര ഇഞ്ച്. നമ്മ ആ അഞ്ചരയുടെ അവിടെ നിന്ന് താഴേക്ക് ഒരു അഞ്ച് ഇഞ്ച് വരക്കുക. ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ അളവ്. എന്നിട്ട് ഇതൊന്ന് പിടിച്ചു നോക്കുക, അഞ്ചര ഉണ്ടാന്ന് കണ്ട. ഇതും നമ്മ ഇതുപോലെ തന്നെ വരച്ചെടുക്കണം കേട്ടോ. താഴെ വരുമ്പോൾ അങ്ങാടെ ഇങ്ങാടെ മാറിപ്പോയ ആം ഹോള് പോയി കൊളോയി. അപ്പം അത് നമ്മൾ വരച്ചെടുത്തപ്പോൾ അഞ്ചര ഇഞ്ച് നമുക്ക് അവിടെയും കിട്ടി. ഇനി നമുക്കിതൊരു ബോക്സ് പോലെ വരച്ചെടുക്കാം. അപ്പം വീഡിയോയുടെ ലെങ്ത്ത് കൂടും, സാരി ബ്ലൗസാണ്, ക്ഷമിച്ചിരുന്ന് കാണുക. അതുപോലെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുകയും ചെയ്യാം. ഇനി നമ്മുടെ വണ്ണം, അപ്പം നമ്മുടെ ആം ഹോളിൻ്റെ അടുത്ത്, അതായത് ആം കുഴിയുടെ നമ്മുടെ ആം ഹോളുണ്ടല്ലോ, അവിടുത്തെ വണ്ണമാണത്. അവിടുത്തെ വണ്ണം മുപ്പത്തി രണ്ടാണ്. മുപ്പത്തി രണ്ടിൻ്റെ നാലിലൊരു ഭാഗം എത്ര വരും? എട്ട് വരും. ആ എട്ട് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂട്ടി എടുക്ക, കുറവ് കൂടുതൽ വേണോ അല്ലെങ്കിൽ വണ്ണം കൂട്ടണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൂട്ടിയെടുക്കുക. അപ്പം ഞാൻ ദേ ഇവിടെ എട്ട് അടയാളപ്പെടുത്തി. എട്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതാണ് നമ്മുടെ എട്ട്. ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. സാരി ബ്ലൗസിന് ഒരുപാട് തയ്യൽ തുമ്പിടരുത്, ചുളുക്ക് വരും. കണ്ട, ഇത് അടയാളപ്പെടുത്തി. അപ്പൊ രണ്ടെണ്ണമായി. ഇനി നമുക്ക് ആവശ്യം അടിവണ്ണമാണ്. അടിവണ്ണം എത്രയാണെന്നൊന്ന് നോക്കാം. അപ്പൊ അടിവണ്ണത്തിന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഇവിടെ വേണ്ടത് ആറാണ്. ആറല്ല, ആറേകാല്. അത് നമ്മ ഇവിടെ അടയാളപ്പെടുത്തണം ആറേകാല്. അപ്പൊ നിങ്ങളുടെ അടിവണ്ണത്തിന്റെ ഇറക്കത്തിന്റെ നാലിലൊരു ഭാഗം കൊടുക്കുക. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് ബാക്കി ഇതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ബാക്ക്.
ഇനി ബാക്ക് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് വെട്ടിയെടുക്കണത്. ഇനി അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പം ഞാൻ ഇവിടേക്ക് ഒരു ഒന്നേകാലിഞ്ച് ഒന്നേകാലിഞ്ച് മതി കേട്ടാ, അതിൽ കൂടുതൽ വേണ്ട. ഒന്നേകാലിഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒന്നേകാലിഞ്ച് ഞാൻ ഇങ്ങനെ വരച്ചു. അതിന് ശേഷം നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ നിന്ന് അഞ്ചര അഞ്ചാണ് നമ്മുടെ ഇത്, അതിൽ നിന്ന് രണ്ടര എടുത്തിട്ട് അത് കൊണ്ടുവന്നിട്ട് ദേ ഇതുപോലെ ഇത് മേലെ കൊണ്ടുവന്ന് ഇതിലേക്കൊന്ന് മുട്ടിക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇത് ഇത് അറ്റം വരെയൊന്നും കൊണ്ടുപോകണ്ട, ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ മുട്ടിച്ചാൽ മാത്രം മതി. കണ്ട, ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ മുട്ടിച്ചൊന്നെടുക്കുക. അതുപോലെ ഇവിടെ നിന്നൊരു കാലിഞ്ച് താഴ്ത്തി ഒരു സ്ലോപ്പ് വരച്ചിട്ട് ഇതുപോലെ ഒന്ന് താഴ്ത്തി വരയ്ക്കുക. കണ്ട, അതായത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് തയ്യൽ തുമ്പിലേട്ടാ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി കഴുത്തിൻ്റെ അകലമാണ്. അപ്പോൾ കഴുത്തിൻ്റെ അകലം രണ്ടിഞ്ചാണ്. നല്ല വ്യത്യാസങ്ങൾ ഒരുപാടുണ്ടേ. രണ്ടിഞ്ച് രണ്ടിഞ്ചിന് ശേഷം നമുക്ക് താഴേക്ക് ബാക്ക് കഴുത്ത് വേണ്ടത് എട്ടര ഇഞ്ചാണ്. അതും വരച്ചു എട്ടര ഇഞ്ച്. ഇനി ഈ രണ്ടിഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വെക്കാം. അപ്പം അധികം വിരിവൊന്നും വേണ്ട എന്നുള്ളത് കൊണ്ടിട്ടാണ് ആ രണ്ട് ഇഞ്ച് നമ്മൾ ഇങ്ങനെ വരച്ചെടുത്തത്. അതിനുശേഷം അപ്പം നല്ല ഒതുങ്ങിയൊരു കഴുത്താണ് കേട്ടോ. ഇതും ഒരു ബോക്സ് രൂപത്തിലാക്കി എടുക്കണുണ്ട് ഞാൻ, കണ്ട. എന്നിട്ട് ഇവിടെ നിന്നും ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ട് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ഒന്ന് ചരിച്ചു വയ്ക്കുക. അപ്പം ഇതാണ് കഴുത്ത് വേണമെന്ന് പറഞ്ഞത് കേട്ടോ. അതാണ് ഇങ്ങനെ വെട്ടണത് കണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെ വരുമെന്നൊന്ന് നോക്കാം. ബാക്ക് പീസ് നമ്മളുടെ ഇതാണ് നമ്മുടെ ബാക്ക് പീസ് കണ്ട. കഴുത്ത് ഒരു ഇതുപോലെയാണ് കണ്ട, സ്ക്വയർ സ്ക്വയർ പോലെ ദേ ഇങ്ങനെയാണ് നമ്മളുടെ കഴുത്ത് കണ്ട. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ front piece cross piece cut ചെയ്തെടുക്കുക. അത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ തുണി രണ്ടാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. രണ്ടാക്കി മടക്കി ഇടുമ്പോൾ ഫ്രണ്ട് വശം നമുക്ക് ഇച്ചിരി കൂടുതൽ തുണി വേണം, അതനുസരിച്ച് മടക്കിയിടാം. ഇത് സാരി ബ്ലൗസ്, ഞാൻ ഇത് ഒരു പ്രിൻസസ് ഇതല്ല, നമ്മുടെ ക്രോസ് കട്ട് ബ്ലൗസ് ഒന്ന് തയ്ച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടില്ല. അപ്പം അത് അത്യാവശ്യമായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ആ ബ്ലൗസ് ഞാൻ നിങ്ങൾക്ക് എടുത്തു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇതുപോലെ രണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബെട്ട് പീസിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിക്കണത്. രണ്ടാക്കി മടക്കിയതിന് ശേഷം നമുക്ക് ഒരു ചെറിയ വൈത് മതി, ക്രോസ് മതി. ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കണ്ട. അപ്പം നേരെയാണെന്നുണ്ടെങ്കിൽ സാധാരണ ബ്ലൗസ് ആണെങ്കിൽ ഇതുപോലെ നമ്മൾ നേരെ ഇട്ട് കൊടുക്കും. ക്രോസ് കട്ടാകുമ്പോഴത്തേക്കും ഈ ഷോൾഡർ ദേ ഇത് ഇവിടെ എങ്ങനെ കിട്ടും എന്നനുസരിച്ച് ദേ കണ്ടത് ഇത്രയും ഒരു ചരിവിനാണ് ഇട്ട് കൊടുക്കണത്.
കണ്ടോ, ഒന്ന് ചരിച്ച് ഇട്ട് കൊടുക്കുക. അധികം ചരിവ് വേണ്ട, നമുക്ക് ഇവിടെ കുറച്ച് ബാലൻസ് തുണി വേണം, ഒരു രണ്ട് ഇഞ്ചോളം ഇവിടെ വേണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം ഇവിടെ നമുക്ക് അവിടെ താഴെ തുണി വീതി ഇച്ചിരി കൂടുതൽ വേണം. അപ്പോൾ ദേ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിട്ടിട്ട് നമുക്കിതൊന്ന് വരച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് വരച്ചെടുക്കാം. അപ്പം ചരിച്ചാണ് വെച്ച് കൊടുത്തേക്കണം, നിങ്ങൾക്ക് മനസ്സിലാകണ്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ ഞാനിതൊന്ന് കറക്റ്റിനൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് എല്ലാ വശവും വരച്ചെടുത്തിട്ടുണ്ട്, ഒരു വശവും വിടാണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഈ വരച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് ബാക്ക് പീസാണ്. ഫ്രണ്ട് പീസിന് ഈ ഹുക്കും വെക്കാനുള്ള ഒരു കാലിഞ്ച് നമ്മളിവിടെ കാണണം. അതും ഞാൻ കാലിഞ്ച് കൂടുതലാണ് ഇവിടെ വരച്ചെടുത്തേക്കണത് കേട്ടാ, അതും മനസ്സിലാക്കണം. കാലിഞ്ച് കൂടുതൽ ഈ സൈഡിലിടയ്ക്ക് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം കണ്ടോ. ഇനി ഇതിലേക്കാണ് നമ്മുടെ അടയാളപ്പെടുത്തലെല്ലാം. അപ്പം അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം എത്രയാണോ അതെടുക്കുക. അപ്പം എനിക്ക് കഴുത്തിൻ്റെ ഇറക്കം ആറിഞ്ച് കിട്ടണം. അപ്പം ഞാൻ രണ്ടാമത്തെ നമ്മുടെ സ്റ്റിച്ചിൻ്റെ അവിടെ അര ഇഞ്ച് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഞാൻ കഴുത്തിൻ്റെ ഇറക്കം ആറിഞ്ചിന് അടയാളപ്പെടുത്തുന്നത് അഞ്ചേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അഞ്ചേ മുക്കാൽ ഇഞ്ച് ആറ് ഇഞ്ചിന് അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പം ഹുക്കും പടിയും പിടിപ്പിക്കാനുള്ള കാലിഞ്ച് ഞാനിവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് വരച്ച് ഒന്നും കൂടി വരച്ചേക്കാം, അത് അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു സംശയം വരണ്ട. കാലിഞ്ച് കൂടുതൽ വേണ്ട, കാലിഞ്ച് മാത്രം മതി. സംശയം തീർത്തിട്ട് വരയ്ക്കണം. അപ്പം ഞാൻ ഉള്ളു എനിക്കിതിപ്പോൾ തയ്ക്ക് തയ്ച്ചു കൊടുക്കണ്ട, ഞാൻ നിങ്ങൾക്ക് ഒരു കട്ടിങ് വീഡിയോ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാണ് ഒരു സ്റ്റിച്ച് വന്നത്. ഇതാണ് നമ്മുടെ തയ്യൽ തുമ്പ്. കാരണം ഇത് കൂടുതൽ എടുത്തേക്കാണ്. അപ്പം നമുക്ക് രണ്ടര രണ്ടേ കാലിഞ്ച് ഇവിടെ വരും. കാലിഞ്ച് കൂടുതൽ എടുത്തേക്കണ കാരണം രണ്ടേ കാലിഞ്ച് നമുക്ക് ഇവിടെ വരും. അപ്പം ആ രണ്ടേ കാലിഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് എടുത്തിട്ട് കണ്ട, ഇനി ഇത് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് വീഡിയോ കാണണോട്ടാ, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇങ്ങനെ വരച്ചിട്ട് ഇതൊന്ന് കറ കറക്റ്റായിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനത്തെ ഒരു കഴുത്താണോ വേണ്ട അവിടെ അങ്ങനെ കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് മുട്ടിച്ചെടുക്കുക. കണ്ട, പിന്നെ ഒരു കാലിഞ്ച് പുറത്തോട്ട് തള്ളി ഒന്ന് വരച്ചെടുക്കുകയാണെങ്കിൽ ഇച്ചിരിയും കൂടി ഒരു വിടർച്ച കിട്ടും. അത് വേണ്ടാത്ത ആൾക്കാർക്ക് വേണ്ട, കസ്റ്റമറിൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് മാത്രം ചെയ്യുക. അപ്പം ഇനിയുള്ളത് നമുക്ക് ഞാൻ ഈ അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പുണ്ടല്ലോ അതൊന്ന് വരച്ചെടുത്തോട്ടെ കേട്ടോ, എന്നാലേ കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാവുള്ളൂ.
അപ്പം ഇതാണ് നമ്മുടെ. ഇനി നമുക്കിത് ഈ ഒരു ഇതുമേന്ന് ഇതിലേക്ക് നമ്മുടെ ടക്സിൻ്റെ അളവ് അടയാളപ്പെടുത്തണം. അപ്പം ആ കുട്ടിയുടെ ടക്സിൻ്റെ അളവ് ശരിക്കും പറഞ്ഞാൽ എട്ടര ഇഞ്ചേ ഉള്ളൂ. എട്ടര ഇഞ്ചാണ് അതിൻ്റെ ഒരു ടക്സിൻ്റെ അളവ്, മെയിൻ ടക്സിൻ്റെ അളവ്. പിന്നെ ഇവിടെ നിന്ന് താഴേക്ക് സാധാരണ നമുക്കെന്ന് പറയുമ്പോൾ ഒരു മൂന്ന് ഇഞ്ച് വരും. ഇത് രണ്ടര ഇഞ്ച് മതി. കാരണം പൊക്കം ബ്ലൗസിൻ്റെ ഇറക്കം പന്ത്രണ്ട് ഇഞ്ചേ ഉള്ളൂ. അതുകൊണ്ടിട്ടാണ് രണ്ടര ഇഞ്ച് വന്നത് കണ്ട. പിന്നെ ഇതിൻ്റെ ഒരു അകലം വേണം. ആ അകലവും കൂടി നമുക്ക് അടയാളപ്പെടുത്തിയാലേ ഈ ഒരു പോയിന്റ് റെഡി ആവുള്ളൂ. അപ്പം നമ്മുടെ നിബിൾ ടു നിബിളിൻ്റെ അകലം അതിന് മൂന്നിഞ്ചാണ്. അപ്പം അതേ ഒരു മൂന്നേകാൽ ഇഞ്ച്, കറക്റ്റ് മൂന്നേകാൽ ഇഞ്ചിന് ഇവിടെ വന്നിട്ടുണ്ട് കണ്ട. ആ മൂന്നേകാൽ ഇഞ്ച് ഇങ്ങോട്ട് ഒന്ന് വരച്ചെടുക്കണം കേട്ടോ. മൂന്നേകാൽ ഇഞ്ച് കണ്ട. എന്നിട്ട് ഇത് നമുക്കൊരു ലൈൻ പോലെ ഒന്ന് വരച്ചെടുക്കാം. പ്രത്യേകം പറയാണ്, വെട്ടണ ആൾക്കാർ നല്ല സൈഡിലിട്ട് പേന കൊണ്ട് വരക്കരുത് കേട്ടോ. ഇതാണ്. ഇനി ഇവിടെ നിന്നും ഈ ഒരു പോയിന്റിൽ നിന്നും മുകളിലോട്ട് ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക. രണ്ട് ഇഞ്ച് ഒരു ടക്സ്, അത് നമ്മുടെ ഈ കൈക്കൂട ആറ് ഇഞ്ചിൻ്റെ അവിടെ വന്ന ടക്സാണ് ഇത്. അതിനുശേഷം ഇവിടെ നിന്ന് കറക്റ്റ് നേരെ ഒരു ഒന്നേകാൽ ഇഞ്ച് നീക്കിയിട്ട് ഒന്നേ ഒന്നേകാ ഒരു ഒന്നേകാൽ ഇഞ്ച് വരയ്ക്കുക. രണ്ടാമത്തെ ടക്സ്. അങ്ങനെ മൂന്ന് ടക്സാണിത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെ ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ കണ്ട, ഇവിടെ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ടക്സിൻ്റെ ഒരു ഇത് കിട്ടി കണ്ട, കിട്ടി. ഇതാണിത്. ഇനി ഇതിലേക്ക് ഒരു കാലിഞ്ചാണ് നമുക്ക് തയ്യൽ തുമ്പ് പോണത്. രണ്ട് വശത്തേക്കും കൂടി അര ഇഞ്ച്. അത് ദേ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇവിടെ മാത്രമേ നമുക്ക് അര ഇഞ്ച്, ഇവിടെ നമ്മുടെ ഹുക്കിൻ്റെ ആ ഭാഗത്ത് ഇതുണ്ടല്ലോ, ഇവിടെ ഇവിടെ നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അത് നമ്മെങ്ങും കാണണ്ട, ഇങ്ങനെ തന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ ആ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ നിന്ന് പോകും. ഇവിടെയാണ് ഇനി നമ്മുടെ ഇത്. ഇവിടേക്ക് നമുക്ക് പോണത് ഒന്നേകാൽ ഇഞ്ച് ഇപ്പുറത്തോട്ടും ഒന്നേകാൽ ഇഞ്ച് ഇപ്പുറത്തോട്ടും പോകും. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ടക്സിൻ്റെ അകലം വരണത് കേട്ടോ. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് കാണാൻ വേണം. അത് കണ്ട. ഇനി നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവാനാണ് വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാലേ ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് പ്രത്യേകം പറയണത് ക്രോസ് കട്ടാകുമ്പോഴത്തേക്കും വലിക്കാണ്ടൊക്കെ ചെയ്യണം. കണ്ട, ഇതാണ്. ഇനി നമ്മുടെ ഇവിടെ നിന്നുണ്ടല്ലോ ഒരു ഒന്നേകാൽ ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തുക പടിക്ക് വേണ്ടി. ഇങ്ങനെ വെട്ടിയെടുക്കണമെങ്കിൽ ഇങ്ങനെ വെട്ടിയെടുക്കുക, അല്ല നമുക്ക് വേറെ നമ്മൾ പല രീതിയിലും പടി വെട്ടണം. രണ്ട് രീതി ഞാൻ ഇട്ടിട്ടുണ്ട് പടി വെട്ടിയെടുക്കുക, അടിപ്പടി വെട്ടിയെടുക്കണത്. അതേതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പമുള്ളത് നോക്കി നിങ്ങൾ എടുക്കുക. കണ്ടോ, ഇത് ഞാനൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എളുപ്പമുള്ള ഏതാണോ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എനിക്ക് എളുപ്പം ഞാൻ ആദ്യം ചെയ്ത രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പക്ഷെ ഇങ്ങനെ വേണ്ട. കണ്ടോ, അപ്പം ദേ കാലിഞ്ച് എടുത്തതും കൂടെ ഞാൻ വരച്ചിട്ടുണ്ട് കേട്ടോ. തയ്യൽ തുമ്പും വരച്ചിട്ടുണ്ട് ഇതിലേട്ട്. ഇനി ഈ മുകളിലത്തെ തയ്യൽ തുമ്പ്, ഈ മുകളിലത്തെ സ്റ്റിച്ചിന്ന് കണ്ടോ, ഇതാണ് നമ്മുടെ ഇറക്കം. ഇത് നമുക്ക് കൂടുതലെടുത്തത്. ഇനി ഇതുണ്ടല്ലോ ഈ ഒരു ഇത് ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി ഒന്ന് വരച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് കൂടുതലൊന്ന് മനസ്സിലാകാനാണ് അങ്ങനെ മാറ്റി ഞാനൊന്ന് വരച്ചെടുക്കണത്. അപ്പം പന്ത്രണ്ടര ഇഞ്ചിൽ നമുക്ക് ഇതാണ് ഇറക്കം. പന്ത്രണ്ട് ഇഞ്ച് ഇതാണ് നമ്മുടെ കറക്റ്റ് ഇറക്കം. ഇത് നമ്മുടെ ടക്സിൻ്റെ അവിടെ വരണ ഇറക്കമാണത്. കണ്ടോ, എല്ലാം ഞാൻ വരച്ചിട്ടുണ്ട്, മൂന്ന് വരയാൻ വരച്ചിട്ടുണ്ട്. ടക്സിൻ്റെ അവിടുത്തെ നമ്മുടെ പന്ത്രണ്ട് ഇഞ്ച് ഇറക്കം, ഒന്നേകാലിഞ്ച് വേറെ എടുത്തത്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതെങ്ങനെയാണ്, ഇവിടെ നിന്നും ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ട് അടയാളപ്പെടുത്തുക. അതുപോലെ ഇത് ഇവിടുത്തെ ഒരളവുണ്ടല്ലോ നമുക്ക്, അതുകൊണ്ടത് നമ്മൾ ഇതുപോലെ ഒന്ന് അതവിടെ നിന്നോട്ടെ. കണ്ട, ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയെടുത്ത് അതുപോലെ ഇങ്ങോട്ടും ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിങ്ങനെ കൊണ്ടുവന്നത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഈ ഒരു വരയിലോട്ട് യോജിപ്പിച്ചെടുക്കുക. കണ്ട, ഇനി ഇവിടെയാണ് വേണ്ടത്. അപ്പം നമ്മുടെ ഇവിടുത്തെ വണ്ണം എട്ടാണ്, എട്ടല്ലേ നമ്മളെടുത്ത, എട്ടാണ്, എട്ട്. അപ്പം ഈ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്നല്ല നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് ഈ ടേപ്പ് ഒന്നിങ്ങനെ പിടിക്കുമ്പോൾ ഇവിടെ നമുക്ക് രണ്ടര കിട്ടി. ആ രണ്ടര ഈ അറ്റത്തെ വരയിലേക്ക് കൊണ്ടുവന്ന് വെക്കുക. ആ രണ്ടര ഈ അറ്റത്തേക്ക് കൊണ്ടുവന്ന് വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് എട്ട് അവിടെ കിട്ടുമെന്ന് നോക്കാം. അപ്പം നമുക്ക് ആ ടേപ്പ് ഒന്ന് ചരിച്ചു പിടിച്ച് എട്ട് നമുക്കത് ഇവിടെയാണ് കിട്ടിയത്. അപ്പം നമ്മുടെ ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പുണ്ടല്ലോ, അത് ഇത്രയും ഭാഗത്തൊരു തയ്യൽ തുമ്പ് അതിവിടെ കാണണം. അതെത്രയാണോ അത് നമ്മൾ ഇങ്ങോട്ടൊന്ന് വരച്ചെടുക്കുക. അതുപോലെ ഈ മുകളിലത്തെ ഈ അര ഇഞ്ച് ഇവിടെയും കാണുക. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ ചരിച്ച് വരച്ചെടുക്കുക. ഇത് കണ്ട് ഈ മുകളിലത്തെ ഈ അരയിഞ്ച് ഇവിടെ കണ്ടില്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഒരു പിടുത്തം വരും. പിന്നെ അതുപോലെ നമ്മുടെ ഇത് ഈ കൈക്കുഴി കൈക്കുഴി നമുക്ക് ഒരര ഇഞ്ച്, അതായത് ഒരു ഒന്നേകാൽ ഇഞ്ചിന് താഴെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒരു അര ഇഞ്ച് ഒന്ന് കുഴിച്ച് നമ്മുടെ ടക്സ് ഉണ്ടല്ലോ അവിടേക്ക് കൊണ്ടുവന്ന് നിർത്താം. ആദ്യത്തെ അതായത് തയ്യൽ തുമ്പിലോട്ടല്ല സ്റ്റിച്ച് ചെയ്യണ ആ വരയിലോട്ട് കൊണ്ടുവന്ന് ഒന്ന് നിർത്താം. ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് വര കണ്ട. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഞാൻ നിങ്ങളെ കാണിച്ചു തരണുണ്ടേ. വീഡിയോ ലെങ്ത് ആകും എങ്കിലും സാരില്ല. ദേ കണ്ട, കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ച് കട്ട് ചെയ്തെടുക്കുക. ക്രോസ് കട്ട് ബ്ലൗസ് തയ്ക്കുമ്പോൾ തുണി വലിച്ചു പിടിച്ച് തയ്ക്കരുത്. അതുപോലെ നമുക്കൊരുപാട് ഇങ്ങനെ ആദ്യമായിട്ട് വെട്ടുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകും. അതൊന്നും പ്രശ്നമാക്കാതെ നല്ല ധൈര്യത്തിൽ വെട്ടിയെടുക്കുക. എൻ്റെ എല്ലാ സാരി ബ്ലൗസും ക്രോസ് കട്ടാണ്. ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പ്രിൻസസ് കട്ടും ബാക്ക് ഓപ്പണൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ബ്ലൗസാണ് കേട്ടോ. അതായത് ക്രോസ് കട്ട് ബ്ലൗസാണ്. ഇട്ടാൽ നല്ല ഫിനിഷിംഗ് ആണ്. ഞാനിതെല്ലാം അങ്ങോട്ട് മാറ്റിയാണ്, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതേ ഇവിടെ നിന്നു ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഈ വരയിൽ നിന്നും ഒരു കാലിഞ്ച് ഈ അറ്റം വരയ്ക്ക് ഇനി ഇതുപോലെ ഒന്ന് ചരിച്ചു കൊടുത്താൽ കഴുത്ത് നല്ല ഭംഗിയായിട്ട് ഇരിക്കാനാണ് കേട്ടോ. നമ്മുടെ ക്രോസ് കട്ട് ബ്ലൗസിൻ്റെ ഫ്രണ്ടോ ഫ്രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുത്തു കണ്ട, ഇതാണ്. അപ്പം ബാക്കും ഫ്രണ്ടും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പടി നമ്മളിവിടെ വരച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുക്കണ്ടേ. കണ്ടോ, കട്ട് ചെയ്തു എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു ഭാഗം കാലിഞ്ച് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പടി. ഇത്ര നമുക്ക് കൂടുതൽ വന്നിട്ടുണ്ട് കണ്ട, വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ക്രോസ് പീസ് വേണ്ട, കാരണം വല്ലാതെ പണി കിട്ടും. ഇത് വെച്ചിട്ടാണ് നമുക്ക് ഇനി നമുക്ക് താഴേക്കുള്ള ക്രോസ് പീസ് പടി പീസ് വെട്ടിയെടുക്കുക. ഇത് ക്രോസാണ്, ഇതിപ്പോൾ കുറേ വലിയും കണ്ട, ഇത് വേണ്ട നമ്മൾക്ക്. നമുക്ക് പടി സ്ട്രൈറ്റായ പടി മതി. അപ്പം അതിന് നമുക്ക് പറ്റിയ ഒരു പീസ് എടുക്കുക.
പീസ് എടുത്തതിന് ശേഷം എവിടെ നിന്നാണ് കിട്ടണതെന്ന് വെച്ചാൽ ആറ് പീസ് വേണം നമ്മൾക്ക്. പിന്നെ പഴയ ലൈനിങ് എവിടെ നിന്നാലും കിട്ടിയാൽ സാരി ബ്ലൗസ് ഒന്ന് കിട്ടിയാൽ രണ്ടാക്കി ഒന്ന് മടക്കി എടുക്കുക. കണ്ട, മടക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് കേട്ടോ. ഫ്രണ്ട് അതായത് പടിയും ഹുക്കുമൻ്റെ പീസിനൊക്കെ ഒരു അടയാളം ഇട്ട് കൊടുത്തേക്കാം നമുക്ക്. അപ്പം ഞാനൊരു അടയാളം ഇട്ട് കൊടുത്തിട്ട് തിരിച്ചറിയാനാണ്. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം കട്ട് ചെയ്യുമ്പോൾ നമുക്ക് താഴെ എത്ര കിട്ടണം, എട്ടും ആ അളവൊന്ന് എടുക്കുക. നമുക്ക് ആദ്യം കിട്ടേണ്ട അളവ് എട്ടും തയ്യൽ തുമ്പും കിട്ടണം. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒന്ന് വരക്കണുണ്ട് ഇവിടെ. ഇത് വെച്ചിട്ട് എട്ടും തയ്യൽ തുമ്പും കിട്ടണ മാതിരി ഒരു വര ഞാൻ ഇതുപോലെ ഒന്ന് ഇത് മുകളിൽ നിന്ന് താഴേക്ക് സ്ട്രൈറ്റ് ആയിട്ടൊരു വര വരച്ചു കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് പീസ് വെക്കണ്ട, ഒരു പീസ് വെച്ചിട്ട് എടുക്കാം നമുക്ക്. ഒരു പീസ് ഞാൻ മാറ്റി. ഇത് നമുക്ക് ഉപയോഗമില്ല കേട്ടോ, ഞാൻ ഈ വെച്ച് വെട്ടണതിന് ഉപയോഗമില്ല. കണ്ട, ഇത് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടി നമുക്ക് ഇവിടെ നിന്ന് അളക്കാം. എട്ട് എവിടെ കിട്ടും, എട്ട് നമുക്കിതേ ഇവിടെ കിട്ടി. കണ്ട, ഇവിടെ കിട്ടി. ഇനി താഴെ ഇവിടെ നിന്ന് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറക്റ്റ് അളവ് നമുക്ക് കിട്ടും. കണ്ട, ചരിച്ച് അര ഇഞ്ച് മുകളിലോട്ട് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇത് നമുക്കൊന്ന് ഇതുപോലെ തന്നെ വരച്ചൊന്ന് വെട്ടിയെടുക്കാം. വരക്കണമെന്നില്ല, വെട്ടിയെടുത്തോളൂ. ഇനി വരക്കണമെന്നുള്ള ആളുകൾക്ക് വരച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഒരു സ്ട്രൈറ്റ് ഒരു അതായത് നല്ല നീളത്തിലുള്ളൊരു പീസാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ, നമ്മുടെ തയ്യൽ തുമ്പ് കൂടി കണ്ടിട്ട് കട്ട് ചെയ്തെടുക്കണമെന്ന്. അപ്പോൾ ഇത് രണ്ട് പീസുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ഇതുപോലത്തെ ഒരു നാല് പീസും കൂടി കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് പടി കിട്ടി. ഇനി നമുക്ക് വേണ്ടത് കൈയാണ്. അപ്പോൾ കൈ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് ഒരു വശത്തുള്ള ഹുക്ക് പിടിപ്പിക്കാനുള്ള അല്ലെങ്കിൽ പടി കട്ട് ചെയ്യാനുള്ള ഒരു പീസ് കിട്ടും. കണ്ട, ഒരുപാട് ശ്രദ്ധിക്കണം, സാരി ബ്ലൗസിൽ തുണി കുറവായിരിക്കും. കണ്ട, പിന്നെ കൈ കൂടുതൽ വേണമെന്ന് പറയുമ്പോൾ അതനുസരിച്ചുള്ള തുണി കൂടുതലും വേണം. കൈ ആൾക്കാർക്ക് ഒരുപാട് വേണം. അപ്പോൾ ഒരു മീറ്റർ തുണി കൊണ്ട് നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ അപ്പം സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പം ഞാൻ ദേ ഈ തുണി ഇതുപോലെ ഒന്ന് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കുന്നുണ്ട്. മടക്കിയതിന് ശേഷം അറ്റം വരെ മടക്കിയെടുക്കാം നമുക്ക്.
ഇനി ബാക്കി വന്ന ചെറിയ പീസൊക്കെ ഒന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയേക്കട്ടെ കേട്ടോ. കണ്ടോ, നമ്മൾ ഇതൊന്ന് കറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് രണ്ട് ഇപ്പം രണ്ടാക്കി മടക്കി. ഇനി ഞാനിതിനൊന്ന് ഇതുപോലെ ഒന്ന് നാലാക്കി മടക്കി. കണ്ടോ, നാലാക്കി മടക്കിയതിന് ശേഷം നമ്മുടെ ഇറക്കം എത്രയാണെന്നൊന്ന് നോക്കാം. നമുക്ക് ഇറക്കം വേണ്ടത് പത്തര ഇഞ്ചാണ്. പത്തര ഇഞ്ചും തയ്യ പത്തര ഇഞ്ച് വേണം. അപ്പം പത്തര ഇഞ്ചിന് പത്തേ മുക്കാൽ ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. കാരണം ഞാനൊരു ഒന്നേകാലിൻ്റെ പീസ് മുറിച്ചെടുത്തിട്ട് പത്തേ മുക്കാലിന് പതിനൊന്ന് ഇഞ്ച് എടുക്കണം. മുകളിലും തയ്യൽ തുമ്പ് വേണം, അടിയിലും തയ്യൽ തുമ്പ് വേണം അര ഇഞ്ച്. അപ്പം പ പത്തേ മുക്കാലിന് ഞാൻ പത്തരയ്ക്ക് ഞാൻ പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തയ്യൽ തുമ്പ് വേണ്ടേ കാലിഞ്ച് അത്. ഇനി ഇവിടത്തേക്ക് വണ്ണം നമ്മുടെ എട്ട് ഇഞ്ചാണ്. ആ എട്ട് ഇഞ്ച് ഒന്ന് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം എട്ട് ഇഞ്ച് ഇത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് നമുക്കൊരു മൂന്നിഞ്ച്, ഇതിന് മൂന്നിഞ്ചാണിത്, മൂന്നിഞ്ചൊന്ന് അട വരച്ചിട്ടുണ്ട് കണ്ട. ആ മൂന്നിഞ്ച് ഞാൻ രണ്ട് സൈഡും വരച്ചിട്ടുണ്ട്. എന്നിട്ട് അതും ഒന്ന് ഞാൻ വരച്ചെടുക്കണേണേ. സ്ലീവൊക്കെ വരക്കുമ്പോൾ ഇച്ചിരി ക്ഷമയോടുകൂടി ഇതുപോലെയൊക്കെ തന്നെ വരച്ചെടുത്താൽ അതാണ് നല്ലത്. നമ്മുടെ കൈയുടെ അടിവണ്ണം നാലരയാണ്, നാലര എടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ഇവിടെ നിന്ന് വരച്ചു തുടങ്ങാം. തുടങ്ങിയിട്ട് കണ്ടതേ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒന്ന് മുട്ടിക്കാം. അപ്പം നമ്മൾ ഇത് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു എട്ടര കിട്ടണം. നമ്മുടെ ഈ ഒരു കൈ ഇത് കണ്ട, ഇത് അര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ചൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഉണ്ടാന്നൊന്ന് നോക്കാം. കണ്ട, വലിക്കരുത് കേട്ടോ. കണ്ട, കറക്റ്റിനുണ്ട് കണ്ട. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ സ്റ്റിച്ച് വരണ വര. എല്ലാം ഞാൻ വരക്കണുണ്ട്. ഇത് നമ്മുടെ തയ്യൽ തുമ്പ്. നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. കണ്ടോ, കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾക്ക് അര ഇഞ്ചൊരു കൈ കുഴിച്ച് വെട്ടണ്ടേ. അപ്പം ഇതിങ്ങനെ വിടർത്തുക.
നിർത്തിയതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന്, അതായത് ഈ ഒരു ഭാഗം കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്കിത് ഇങ്ങനെ കൊണ്ടുവന്നത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ആ സ്റ്റിച്ച് വന്ന സ്ഥലം വരെയാണ് നമ്മൾ കൈക്കുഴി കുഴിച്ചു വെട്ടണത് കേട്ടോ. അപ്പം ഇത്രയുള്ളത് നമ്മുടെ ക്രോസ് കട്ടിൻ്റെ ഇത്. ഇപ്പം ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഫ്രണ്ട് വരണത്. അതൊന്ന് അടയാളപ്പെടുത്തി വെക്കുക, മാറി മറിഞ്ഞൊന്നും പോവാതെ. അവിടേക്കും ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുക, ഒരു കാലിഞ്ച് അകലത്തിൽ കട്ടിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ എല്ലാ ഭാഗവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ, നമ്മുടെ സ്ലീവും റെഡിയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകളും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.